ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു chocolate ice തയ്യാറാക്കിയാലോ? നല്ല ക്രീമി സ്ട്രക്ചറും സൂപ്പർ ടേസ്റ്റുമായിട്ടുള്ള ice ഈ വെറും നാലേ നാല് ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ? വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായിട്ട് ഞാനൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലോട്ട് 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾ കയ്യിൽ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, 2 ഗ്ലാസ് പാലെടുത്താൽ മതിയാകും. ഇത് നാടൻ പശുവിൻ പാലാണ്. നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പാലാണെങ്കിൽ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് ഞാനൊരു ബൗളിലോട്ട് ഒരു 1/3 കപ്പ് കൊക്കോ പൗഡർ ഇടുന്നുണ്ട്. ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ ഗ്ലാസ്സിൽ 1/3 ഭാഗം. ഇത് നമുക്ക് അര കപ്പ് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. നല്ല സമയമെടുത്ത് നല്ല രീതിയിൽ കട്ടയൊക്കെ ഉടഞ്ഞു വരുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ ആദ്യം വളരെ കുറച്ച് പാല് ചേർത്ത് മിക്സ് ചെയ്ത ശേഷം വീണ്ടും രണ്ടാമത് പാല് ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതിയാകും. ഞാനിത് എന്തായാലും ഇപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ വീണ്ടും മറ്റൊരു ബൗളിലോട്ട് ഒരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 2 ടീസ്പൂണ് കോൺഫ്ലോർ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ice ഒരു ക്രീമി സ്ട്രക്ചറിലോട്ട് മാറും. അതല്ലാതെ നമ്മൾ കോൺഫ്ലോർ ചേർക്കാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കല്ല് പോലെ ഇരിക്കും നമ്മുടെ ice. ചിലപ്പോൾ നമ്മൾ ഐസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ താഴെയും മുകളിൽ വെറും ക്രിസ്റ്റൽ ice മാത്രമായിട്ടൊക്കെ കിടക്കാറില്ലേ, അത് കോൺഫ്ലോർ ചേർക്കാത്തതുകൊണ്ടാണ്. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെച്ച് ഇനി കുക്കിംഗ് പാർട്ടിലോട്ട് കിടക്കാം. ഈ ചേരുവകളൊക്കെ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ കുക്ക് ചെയ്തെടുക്കൽ ഈസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒട്ടും സമയവുമില്ല, അധികം ചേരുവകളൊന്നും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ice വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പുറത്തുനിന്നുള്ള വെള്ളമൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പാല് ഞാൻ സ്റ്റവിൽ ചൂടാക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി തിളപ്പിച്ചെടുത്ത പാലാണ്. നമുക്കൊന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത്ര ചേർക്കാം. ഇനി ആവശ്യമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കി വേണമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. ഇപ്പം തന്നെ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ നന്നായിട്ട് മെൽറ്റായി കിട്ടിക്കോളും. ഇനി പാലൊന്നും അടി പിടിക്കാൻ സമ്മതിക്കരുത്, നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണേ. പാലിനി നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച കൊക്കോ പൗഡർ ആൻഡ് പാലിൻ്റെ മിക്സില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ മിക്സ് ചെയ്ത സാധനങ്ങളൊക്കെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ മതിയാകും. ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചാൽ മതി. നല്ല രീതിയിൽ എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു 1.5 മിനിറ്റോളം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും കട്ടയൊക്കെ ഒന്ന് ഇളകി വരാനുണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ മിക്സായിട്ട് കിട്ടിക്കോളും.
കൊക്കോ പൗഡർ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് മധുരം ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴേ നമുക്ക് മധുരത്തിൻ്റെ ഒരു കറക്റ്റ് അളവ് കിട്ടുള്ളൂ. എന്താ വെച്ചാൽ കൊക്കോ പൗഡറിന് ചെറുതായിട്ടൊരു കയ്പ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ അഡീഷണൽ മധുരം ആവശ്യമായിട്ട് വരും. പിന്നെ ഐസാകുമ്പോൾ കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണം, എന്നാലേ ഐസൊക്കെ ആയി വരുമ്പോൾ പാകത്തിന് മധുരം ഉണ്ടാവുകയുള്ളൂ. ചിലർ ഇതിലോട്ട് ഡാർക്ക് ചോക്ലേറ്റ് അതല്ലെങ്കിൽ നല്ല വില കൂടിയ ചോക്ലേറ്റുകളൊക്കെ ചേർക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം തന്നെ നല്ല ഫ്ലേവറുള്ള ice നമുക്ക് കിട്ടും. ഞാൻ രണ്ട് ഇതുപോലത്തെ വലിയ സ്പൂൺ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച കോൺഫ്ലോറിൻ്റെ മിക്സ് ഇല്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കുറുകി കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിലൊന്ന് തിക്കായിട്ട് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റോളം നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് കുറച്ചൊക്കെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നല്ല രീതിയിലൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. റൂം ടെമ്പറേച്ചറിലായി കിട്ടിയാൽ മതിയാകുമേ. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറും സ്ട്രക്ചറൊക്കെ കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. കളറാണെങ്കിൽ നല്ല ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കളറാണേ. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്കിതൊരു ice മോൾഡിലെടുത്ത് ഒഴിച്ചു കൊടുത്തും സെറ്റ് ചെയ്തെടുക്കേണ്ട പണിയേ ഉള്ളൂ. ഞാൻ ഇതുപോലത്തെ ഐസിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ ഗ്ലാസ്സോ എന്തെങ്കിലും ഡബ്ബയോ ഒക്കെ എടുക്കാവുന്നതാണ്. നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലും നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതിൻ്റെ കോല് വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, എന്ത് സ്മെല്ലൊക്കെ കേട്ടിട്ട് ഓരോരുത്തർ ഇപ്പം തന്നെ അത് അടിച്ചുകൊണ്ട് പോകാൻ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ആയാലും അവർക്ക് എന്തായാലും ഐസൊക്കെ തിന്നാൻ ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ. പക്ഷേ ഈ തണുപ്പത്തൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങി കൊടുക്കുക പറഞ്ഞാൽ റിസ്ക്കാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിരിക്കും. ഇപ്പോൾ ഞാനിതിലോട്ട് സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇത് നൈറ്റാണ് ചെയ്യുന്നത്. ഒരു ഓവർനൈറ്റ് വെച്ചാൽ തന്നെ അത് നല്ല രീതിയിലൊന്ന് ഐസായി കിട്ടിക്കോളും. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലത്തെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുന്നേ ice വാങ്ങിയപ്പോൾ കിട്ടിയ സ്റ്റിക്ക് മാറ്റി വെച്ചതാണ്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഓലയുടെ തണ്ടോ സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ മതിയാകും. നമുക്കിനി ഇതെല്ലാം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പിറ്റേ ദിവസമാണ്. നമ്മൾ ഐസെല്ലാം ഫ്രീസായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അൺമോൾഡ് ചെയ്തെടുക്കാം. നമ്മളിത് വലിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് പൈപ്പിന് ചുവടെ കാണിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആ കോല് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ തന്നെ അത് ഊരി വന്നോളും. നോക്കൂ, എത്ര ക്രീമിയാണ് ഈ ice എന്ന് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. നമുക്കിത് അൺമോൾഡ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഞാൻ മുഴുവൻ പ്ലേറ്റിലോട്ട് മാറ്റുന്നില്ല, ഇപ്പോൾ കഴിക്കാനുള്ളത് മാത്രമേ മാറ്റുന്നുള്ളേ. ഐസാണല്ലോ, അറിയാമല്ലോ, പെട്ടെന്ന് മെൽറ്റായിട്ട് പോവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവേർഡ് ഐസ്ക്രീമൊക്കെ കഴിക്കുമല്ലോ, അത്രയും ക്രീമിയാണ് കേട്ടോ. എന്നാൽ നമ്മൾ വിപ്പിംഗ് ക്രീമോ മിൽക്ക് മെയ്ഡോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂട്ടത്തിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.